ഹലോ ഗൈസ്, കണവ റോസ്റ്റ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കണവ എന്ന് പറയുമ്പോൾ നമ്മുടെ കൂന്തലാണ്. ആദ്യം തന്നെ കണവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റോസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: പച്ചമുളക് എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 വലിയ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 15ഓളം ഷാലറ്റ്സ് നമ്മുടെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 തക്കാളി. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കണവ കൈകാര്യം ചെയ്യുന്നത്, വൃത്തിയാക്കുന്നതായാലും വെക്കുന്നതായാലും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുവാണ്. ഞാൻ കുഞ്ഞുള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞ് ചേർക്കാം, അത് ഓപ്ഷണലാണ്. അപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു നന്നായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായി. സവാളയും കുഞ്ഞുള്ളിയും പച്ചമുളകൊക്കെ കുറച്ചൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് 2 തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ പൊടികൾ ആഡ് ചെയ്യാൻ തുടങ്ങി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ശരിയാവും എന്നുള്ളത് എനിക്കറിയില്ല. എനിവേ എല്ലാം ട്രൈ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ പൊടികളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ആളെയാണ്, കണവ ചേർക്കാൻ പോവാണ്. അപ്പോൾ കണവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണവ നല്ല വേവുള്ളത് കൊണ്ട് തന്നെ ഞാനതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. കുറച്ച് കഴിയുമ്പോൾ കണവയിൽ നിന്നും ആ വെള്ളം ഇറങ്ങും, എന്നാലും ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണവ ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് കുറച്ച് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്തത്. പൊടികളെല്ലാം ചേർത്ത് കണവയായിട്ട് മിക്സ് ചെയ്തിട്ട് എന്തേ കണവ വെളുവെള കിടക്കുന്നത് കണ്ട് ഞാൻ തെറ്റിദ്ധരിച്ചു കണവയിൽ ഞാൻ ചേർത്ത പൊടികളുടെ അളവ് കുറവാണെന്ന്. പക്ഷേ ഇതേ ലാസ്റ്റ് റോസ്റ്റായിട്ട് വന്നപ്പോഴത്തേനും നല്ലോണം മസാലകളും പൊടികളും ഒക്കെ അതിലേക്ക് പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാനിത് എൻ്റേതായ രീതിക്ക് വെച്ചതാണ്. ഇതിൽ എന്തെങ്കിലും കുറവോ കൂടുതലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇടാൻ മറന്നുപോയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.